നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു dragonfruit ഉണ്ട്, ഇങ്ങ് എടുത്തോളൂ കേട്ടോ. നമുക്ക് നല്ലൊരു colourful pudding ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു dragonfruit എടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഒരു വലിയ നടി പറയുന്നത് പോലെ ഇത് കട്ട് ചെയ്യാനൊന്നും എനിക്കറിയില്ല കേട്ടോ എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഇത് കട്ട് ചെയ്യാൻ എന്നാ പാടിരിക്കുന്നു, സിമ്പിളല്ലേ. അപ്പോൾ ഇതാ കട്ട് ചെയ്തൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പാല് വേണം. 1/2 ലിറ്റർ നല്ല കട്ടിയുള്ള പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കോൺഫ്ലോർ ഒന്ന് കലക്കി വെക്കാവേ. ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് പാലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോൺഫ്ലവർ കലക്കേണ്ട പകുതി അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുക്കി മറ്റേ ഗ്യാസിലേക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ dragonfruit അരച്ചെടുത്തത് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ കോൺഫ്ലവർ കലക്കില്ലേ അത് ബാക്കി ഒഴിച്ച് കൊടുത്തു. ഇത് അതുപോലെ ഒന്ന് കുറുക്കി മാറ്റി വയ്ക്കാം. ഇനി രണ്ടും കൂടെ ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് pudding ട്രേയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ബൗളുകളിലേക്ക് ഒഴിച്ച് വെച്ചാലും മതി. എന്നിട്ട് നമുക്ക് രണ്ടായിട്ടിങ്ങനെ ഇടകലർത്തി ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കുമേ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ക്ലീൻ റാപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് റാപ്പ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ കൊണ്ടിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചാലും മതി കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ചൂടൊന്ന് ആറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് സെറ്റാക്കി എടുക്കാം. നമുക്ക് എത്രയാണോ കട്ടിയാക്കേണ്ടത് അതനുസരിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇത് ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് കമത്തിയിട്ട് ഇതുപോലെ വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കോരി വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.